എറണാകുളം കോതമംഗലത്ത് ആൺ സുഹൃത്തിനെ യുവതി വിഷം കൊടുത്തു കൊന്ന കേസിൽ പോലീസ് അന്വേഷണം തുടരുന്നു. ലായനിയിൽ വിഷം കൊടുത്തു കൊന്നു എന്ന് മാത്രമാണ് പ്രതിയായ ചേലാട് സ്വദേശിനി അദീന പോലീസിന് മൊഴി നൽകിയത്. അദീനയെ കസ്റ്റഡിയിലെടുത്ത പോലീസ് ആദ്യം വധശ്രമത്തിനാണ് കേസെടുത്തിരുന്നത്. എന്നാൽ അൻസിലിന്റെ മരണത്തിന് പിന്നാലെ കൊലപാതക കുറ്റം കൂടി ചുമത്തുകയായിരുന്നു. കളനാശിനിയായ പാരഗ്വിറ്റാണ് അൻസിലിന് നൽകിയതെന്ന് പോലീസ് പറയുന്നു. കടയിൽ നിന്ന് കളനാശിനി വാങ്ങിയതിന്റെയും വീട്ടിൽ സൂക്ഷിച്ചതിന്റെയും എല്ലാ തെളിവുകളും പോലീസിന് ലഭിച്ചു. മാരക വിഷം ശരീരത്തിന് അകത്ത് ചെന്ന് ആന്തരിക അവയവങ്ങൾ തകർന്നാണ് അൻസിൽ മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക കണ്ടെത്തൽ. ചെമ്മീൻകുത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന അദീന അയൽവാസികളുമായി യാതൊരു അടുപ്പവും പുലർത്തിയിരുന്നില്ല എന്നും ഇടയ്ക്ക് വീട്ടിൽ വരുന്ന ഏക വ്യക്തി അൻസിലായിരുന്നുവെന്നുമാണ് അയൽവാസികൾ മൊഴി നൽകിയത്. അതേ ദിവസം അൻസിലിനെ കൊല്ലുമെന്ന് നേരത്തെ തന്നെ അദീന ഭീഷണി മുഴക്കിയതായി അൻസിലിന്റെ ബന്ധുക്കളും പോലീസിനെ അറിയിച്ചു. യുവതിയുടെ ചെമ്മീൻകുത്തിലുള്ള വീട്ടിൽ പോലീസ് ഇന്ന് വിശദമായ പരിശോധന നടത്തും. യുവതിയുടെയും കൊല്ലപ്പെട്ട അൻസിലിന്റെയും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും മൊഴി ഉടൻ രേഖപ്പെടുത്തും. വിഷം വാങ്ങിയതിന്റെയും വീട്ടിൽ സൂക്ഷിച്ചതിന്റെയും തെളിവുകൾ നേരത്തെ തന്നെ പോലീസ് ശേഖരിച്ചിരുന്നു. കൊലപാതക കുറ്റം ചുമത്തിയ അദീനയെ ഇന്നലെ രാത്രി റിമാൻഡ് ചെയ്ത് കാക്കനാട് ജയിലിലേക്ക് മാറ്റി. തിങ്കളാഴ്ച പ്രതിക്കായി കസ്റ്റഡി അപേക്ഷ നൽകാനാണ് പോലീസിന്റെ നീക്കം. ഷാരോൺ വധക്കേസിലെ കുറ്റവാളി ഗ്രീഷ്മയെ കേരളം മറന്നു കാണില്ല. ഏറെക്കുറെ സമാനമായ നടുക്കുന്ന കൊലപാതകമാണ് എറണാകുളം കോതമംഗലത്ത് നടന്നത്. മാതിരപ്പിള്ളിക്കരയിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള അൻസിൽ ഇന്നലെ രാത്രിയാണ് വിഷമുള്ളിൽ ചെന്നുള്ള ചികിത്സയ്ക്കിടെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ മരണത്തിന് കീഴടങ്ങിയത്. ഏറെക്കാലമായി അടുപ്പത്തിലായിരുന്ന അൻസിലിനെ ഒഴിവാക്കാൻ ചേലാട് സ്വദേശിനി അദീന ആസൂത്രിതമായി കളനാശിനി നൽകി കൊല്ലുകയായിരുന്നുവെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. വിവാഹിതനായിരുന്ന അൻസിൽ ഇടയ്ക്കിടെ കോതമംഗലം ചെമ്മീൻകുത്തിൽ അദീന ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിലെത്തുമായിരുന്നു. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളും ഉണ്ടായിരുന്നു. ഒടുവിൽ ഇരുവർക്കുമിടയിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തു. അങ്ങനെ അൻസിലിനെ ഇല്ലാതാക്കാൻ അദീന തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി അൻസിലിനെ തന്ത്രപരമായി അദീന തന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. അർദ്ധരാത്രി സമയത്ത് വിഷം കലക്കി നൽകിയതായാണ് പോലീസ് പറയുന്നത്. പിന്നാലെ അദീന അൻസിലിന്റെ ബന്ധുക്കളെ വിളിച്ച് കാര്യവും പറഞ്ഞു. അവശനിലയിലായ അൻസിൽ ഉടൻ പോലീസിനെ വിളിച്ചു. ചികിത്സയ്ക്കിടെയാണ് അൻസിലിന്റെ മരണം. അൻസിലിനെ ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു ഈ കടും കൈയെന്നും കളനാശിനി നൽകിയാണ് കൊലപാതകം നടത്തിയതെന്നുമാണ് പോലീസ് പറയുന്നത്. പാറശാല ഷാരോൺ വധക്കേസിന് ശേഷം കേരളം വീണ്ടും നടുങ്ങിയ സമാനമായ സംഭവമായാണ് കോതമംഗലത്തെ ഈ യുവാവിന്റെ മരണം ചർച്ചയാകുന്നത്.